ഇനി മുതൽ ബാങ്ക് ഉപഭോക്താക്കൾക്ക് തങ്ങളുടെ അക്കൗണ്ടുകളുടെ അവകാശികളായിട്ട് നാല് പേരെ ചേർക്കാൻ സാധിക്കും. നിക്ഷേപകർക്ക് പണം തിരികെ നൽകുന്നതിലെ കാര്യക്ഷമത ഉറപ്പാക്കുന്നതിനാണ് ഈ ഒരു നീക്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭേദഗതി ചെയ്ത ബാങ്ക് നിയമങ്ങൾ പ്രകാരം അവകാശികളുമായി ബന്ധപ്പെട്ട പുതിയ വ്യവസ്ഥകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുമെന്ന് ധനകാര്യ മന്ത്രാലയം അറിയിച്ചു. ഏപ്രിൽ പതിനഞ്ചിനാണ് ഭേദഗതി ചെയ്ത ബാങ്കിംഗ് നിയമങ്ങളുടെ വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. വിജ്ഞാപനത്തിൽ അഞ്ച് നിയമനിർമ്മാണങ്ങളിലായിട്ട് ആകെ പത്തൊൻപത് ഭേദഗതികൾ അടങ്ങിയിട്ടുണ്ട്. നിക്ഷേപകർക്ക് അവരുടെ ഇഷ്ടാനുസരണം അക്കൗണ്ട് തുടങ്ങുന്ന സമയത്തോ പിന്നീടോ അവകാശികളുടെ പേര് ചേർക്കാമെന്നും ഇതിൽ പറയുന്നു. അതുവഴി നിക്ഷേപകർക്കും അവരുടെ അവകാശികൾക്കും അക്കൗണ്ടുകളിലെ പണം തിരികെ ലഭിക്കുന്നത് എളുപ്പമാക്കുന്നു എന്നതാണ് പ്രത്യേകത. ലോക്കറുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന വസ്തുവകകൾക്ക് അവകാശികളായിട്ടും നാല് പേരെ ചേർക്കാൻ സാധിക്കും. ആദ്യം ചേർത്ത അവകാശിയുടെ മരണശേഷം മാത്രമേ അടുത്ത അവകാശി പ്രാബല്യത്തിൽ വരികയുള്ളൂ. നിക്ഷേപകർക്കാകട്ടെ നാല് പേരെ വരെ നാമനിർദ്ദേശം ചെയ്യാനും ഓരോരുത്തർക്കും അവകാശത്തിൻ്റെ എത്ര വിഹിതം നൽകണമെന്ന് വ്യക്തമാക്കാനും സാധിക്കുന്നു. ബാങ്കിംഗ് മേഖലയിലെ ഭരണ മാനദണ്ഡങ്ങൾ ശക്തിപ്പെടുത്തുക, നിക്ഷേപകരുടെയും അവകാശികളുടെയും സംരക്ഷണം വർദ്ധിപ്പിക്കുക, അതോടൊപ്പം തന്നെ പൊതുമേഖലാ ബാങ്കുകളിലെ ഓഡിറ്റ് ഗുണനിലവാരം മെച്ചപ്പെടുത്തുക, മെച്ചപ്പെട്ട നാമനിർദ്ദേശ സൗകര്യങ്ങളിലൂടെ ഉപഭോക്തൃ സൗകര്യം പ്രോത്സാഹിപ്പിക്കുക എന്നിവയാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഭേദഗതി ചെയ്ത ബാങ്കിംഗ് നിയമം ലക്ഷ്യമിടുന്നത്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ഡെയിലി അപ്ഡേറ്റ്സും ലഭിക്കാൻ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയർ നൽകി ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.